നോമ്പുകാലത്തിന്റെ പുണ്യം പേറി സജീവമാവുന്ന ഒരു സിറ്റിയുണ്ട് കണ്ണൂരിൽ. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായിരുന്ന അറയ്ക്കലിന്റെ ആസ്ഥാനമായിരുന്ന കണ്ണൂർ സിറ്റി വൈകുന്നേരങ്ങളിൽ കളറാവുന്ന സിറ്റിയിലെ നോമ്പുതുറ കാഴ്ചകളിലേക്ക്.
ഒരറ്റത്ത് തലയെടുപ്പോടെ അറയ്ക്കൽ പള്ളി, മറുപുറത്ത് നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറി മൊഹിയുദ്ദീൻ പള്ളി, അതിനിടയിൽ ഇന്നലകളെ ഓർമ്മിപ്പിച്ച് കണ്ണൂർ സിറ്റി. ഇവിടെ തെക്കിയാവൊരുങ്ങുന്നു നോമ്പു തുറയ്ക്ക്.
ഇത് നിസ്കാരമില്ലാതെ മതപഠനത്തിനും അതുപോലെ റാത്തീബുകൾ തുടങ്ങിയ പരിപാടികൾക്കൊക്കെ ഉള്ളതിന് തെക്കിയാബെന്ന് പറയും. കണ്ണൂർ സിറ്റിയിൽ തെക്കിയാബുണ്ട്. അതൊരു സൂഫി ജീവിതശൈലിയായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. മുപ്പത്തി ഏതാണ്ട് മുപ്പത്തിനാല് വർഷമായി തെക്കിയാബിൽ അത്താഴ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നുണ്ട്.
കണ്ണൂർ സിറ്റിയിലെ നോമ്പുകാലങ്ങൾ ഇങ്ങനെയാണ്. ഒരുമയുടെയും ദാനത്തിന്റെയും പെരുമ നിറയും.
പ്രദേശത്തെ എല്ലാ യുവാക്കളും കുട്ടികളും ഇതിന് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നുണ്ട്. പക്ഷേ രാത്രി വരുന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഉറക്കമൊഴിഞ്ഞ് നിൽക്കണം. ഒരു മൂന്നര മണിയാകുമ്പോൾ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും.
ഉറങ്ങിയ നഗരം ഉണരുകയായി. കാത്തിരിക്കുന്നു പലതരം രുചികൾ. ഓരോ നോമ്പുകാലവും ഓർമ്മയുടെ മിനാരങ്ങൾ.
പണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ആഡംബരമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് ഈ ആഡംബരങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കിയത്.
അറയ്ക്കൽ പള്ളിയിലെ വൈകുന്നേരങ്ങളിൽ തുടങ്ങി സ്നേഹക്കൂടലുകളിൽ അവസാനിക്കുന്ന നോമ്പുകാലങ്ങൾ. ഏഷ്യാനെറ്റ് ന്യൂസ്, കണ്ണൂർ.